സ്നേഹിക്കുന്നവർ ഈ ഒരു സമയത്ത് ചെയ്യേണ്ട ഏറ്റവും വലിയ വലിയത് സുപ്രഭാതം വൻ വിജയമാക്കണം എന്നുള്ളതാണ് പലയിടത്തു നിന്നും കോളുകൾ വരുന്നുണ്ട് പ്രവർത്തനം പരാജയപ്പെടുത്താൻ വേണ്ടി മുമ്പൊന്നും ഇല്ലാത്ത രൂപത്തിൽ പ്രവർത്തനത്തിനെതിരെ ചില നിഗൂഢ ശക്തികൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഇവിടെ കൃത്യമായി നമുക്ക് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട് അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത് കേവലം ഒരു സമസ്തയുടെ പത്രം മാത്രമല്ല പത്രം പത്രം മാത്രമല്ല മാത്രമല്ല ഇത് ഇത് സമുദായത്തിന്റെ പത്രമാണ് സമുദായ വരുന്ന എല്ലാ ഒളിയമ്പുകളെയും തകർത്തത് കൊണ്ടാണ് ഈ ഒരു അടുത്ത കാലത്ത് സമുദായത്തിനകത്ത പ്രശ്നങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാത്തത്മുദായത്തെ തോണ്ടാൻ വന്നാൽ നിങ്ങൾക്കറിയാമല്ലോ എന്റെ പ്രിയമുള്ളവരെ ബഹുഭാരത്തും ഇവിടെ കടന്നു വന്നപ്പോ സുപ്രഭാതം പിറ്റേ ദിവസം ഈ നാട്ടിലുള്ള സിനിമാ സിനിമാതടന്മാർ ഒഴിവാക്കിയത് അവർ തൊലാക്ക് ചെല്ലിയത് അതുപോലെ തന്നെ സാഹിത്യകാരന്മാർ ഭാര്യയെ വിഷമിപ്പിച്ചത് കൃത്യമായി കോളങ്ങൾ നിരത്തിയപ്പോ അത് കൊണ്ടുവന്ന പത്ര മുതലാളിമാർ സുപ്രഭാതത്തിലേക്ക് വിളിച്ചു പറഞ്ഞു ഇനി പറയരുത് ഞങ്ങൾ പറയില്ല പക്ഷെ നിങ്ങളും എനി പറയരുത്വത്തെയും ഇസ്ലാമിന്റെ പറയാൻ നിങ്ങൾ മുന്നോട്ട് എന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാ ഏത് വിഷയം വരുമ്പോഴും നമുക്കൊരു വെപ്പണായി ഒരു ആയുധമായി ശരീരത്തിന്റെ ഏറ്റവും വലിയ സുപ്രഭാതമാണ് ആ സുപ്രഭാതം നഷ്ടപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ ആ സുപ്രഭാതം പക്ഷേ ചെറുതായി പോയാൽ നഷ്ടം എല്ലാവർക്കുമാണ് അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ സുപ്രഭാതത്തിന് അരയും തലയും മുറുക്കി നിങ്ങളെല്ലാവരും രംഗത്തിറങ്ങണമെന്ന് ഇൻഷാ ഈ മഹത്തായിരിക്കുന്ന പരിപാടിയിൽ അറിയിക്കുകയാണ്